സൃഷ്ടിപ്രഭാവം തനിക്കുണ്ടാകണേ എന്ന് ബ്രഹ്മദേവൻ അപേക്ഷിച്ചപ്പോൾ വൈകുണ്ഠമൂർത്തി തന്റേതു തന്നെയായ ഒരു പൂജാവിഗ്രഹം നൽകുകയുണ്ടായി. ആ പൂജാവിഗ്രഹം ബ്രഹ്മാവ് സന്താനങ്ങൾ ഉണ്ടാകാതിരുന്ന സുതപസിനും പ്രശ്നിക്കും ദാനം ചെയ്തു. അവരടുത്ത ജന്മത്തിൽ കശ്യപനും അതിഥിയുമായപ്പോഴും വീണ്ടും വസുദേവനും ദേവകിയുമായി ജനിച്ചപ്പോഴും അതേ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ദ്വാരകയിൽ പ്രതിഷ്ഠിച്ചിരുന്ന ആ വിഗ്രഹം ഭക്തന്മാർക്ക് സകല ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ശ്രീകൃഷ്ണ പരമാത്മാവ് സ്വർഗാരോഹണം ചെയ്യും മുമ്പ് ഉദ്ധവരെ വിളിച്ച് താമസിയാതെ ദ്വാരക സമുദ്രത്തിനടിയിലാകുമെന്നും അതിനു മുമ്പ് ആ വിഗ്രഹം എടുത്ത് സജ്ജനങ്ങൾ താമസിക്കുന്നിടത്ത് പ്രതിഷ്ഠിക്കണമെന്ന് ദേവഗുരുവായ ബൃഹസ്പതിയെ അറിയിക്കണമെന്ന് പറയുകയും ചെയ്തു. ദേവഗുരുവും ശിഷ്യനായ വായു ഭഗവാനും എത്തുമ്പോഴേക്കും ദ്വാരക
ഇവിടമാണ് ഈ വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് ഏറ്റവും അനുയോജ്യം. ഞാൻ പ്രചേതസുകൾക്ക് ഗീത ഉപദേശിച്ചത് ഇവിടെ വച്ചാണ്. ധർമ്മലോപം കൂടാതെ ജീവിക്കുന്നവർക്ക് ആഗ്രഹസാധ്യത്തിന് ഈ കലിയുഗത്തിൽ ഇതുപോലെ മറ്റൊരു സ്ഥലവുമില്ല. ഗുരുവും വായുവും കൂടി ഈ പ്രതിഷ്ഠ നടത്തുന്നതിനാൽ ഇവിടം ഗുരുവായൂപുരം എന്നറിയപ്പെടട്ടെ. ശുഭം ഭവിക്കട്ടെ.
ദേവഗുരുവും വായു ഭഗവാനും കൂടി അവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്തുകയും പിന്നീട് വിശ്വകർമ്മദേവൻ ക്ഷേത്രം പണിയുകയും ചെയ്തു. അങ്ങനെ ഈശ്വര ചൈതന്യത്തിൽ ലയിക്കുവാനായി ശ്രീകൃഷ്ണ പരമാത്മാവ് ദേഹത്തോടുകൂടി ഈ ഭാർഗവക്ഷേത്രത്തിലേക്ക് പോരുകയും സാക്ഷാൽ ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ കലിമലദോഷം ഏൽക്കാതെ ഭക്തന്മാരെ കാത്തുരക്ഷിച്ച് വാണരുളുകയും ചെയ്തു. ഭക്തിയോട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടായ എത്രയോ അനുഭവങ്ങളുണ്ട്. പരീക്ഷത്തിന്റെ മകനായ ജനമേജയ മഹാരാജാവ് സർപ്പസത്രം നടത്തി. സർപ്പഹോമത്തിന് ശേഷം അതികഠിനമായ കുഷ്ഠരോഗത്താൽ ദുഃഖിതനായ അദ്ദേഹത്തോട് കൊട്ടാരത്തിൽ വന്ന ആത്രേയ മഹർഷി അരുളി ചെയ്തു, ഭാർഗവക്ഷേത്രത്തിൽ ഗുരുവായൂർ എന്നൊരു പുണ്യസ്ഥലമുണ്ട്. അവിടെയുള്ള മഹാക്ഷേത്രത്തിൽ ശ്രീഹരിയുടെ ചൈതന്യം മൂർത്തിമത്തായി പ്രകാശിക്കുന്നു. അവിടെ ചെന്ന് ഭജിച്ചാൽ ഉദ്ദിഷ്ട ഫലം സിദ്ധമാണ്. ആത്രേയ മഹർഷിയുടെ ഉപദേശപ്രകാരം ജനമേജയൻ പത്നീസമേതം ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെത്തി.
ഭഗവാനെ, അടിയൻ അവിടുന്ന് എല്ലാ സൗഭാഗ്യങ്ങളും തന്നു, ഒപ്പം ഈ മാറാരോഗവും. മഹാരാജാവായിട്ട് എന്ത് പ്രയോജനം? അടിയനെ കാണുമ്പോൾ ആളുകൾ അറപ്പോടുകൂടി ഓടി ഒളിക്കുന്നു. ദൈവമേ, ഈ ദുരിതത്തിൽ നിന്നും അടിയനെ കരകയറ്റണമേ. ഇന്ന് 41-ാമത്തെ ദിവസമാണ്. വേദന കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഇല്ല, ദൈവത്താൽ വെറുക്കപ്പെട്ടവനാണ് ഞാൻ. എന്റെ പ്രാർത്ഥന ആര് കേൾക്കാൻ?
ഗുരുവായൂരപ്പൻ കരുണാമൂർത്തിയാണ്. അദ്ദേഹം നമ്മെ കൈവിടുകയില്ല. ഉറങ്ങാൻ നോക്കാം.
ദൈവമേ, ഇതെന്റെ അവസാനത്തെ കിടപ്പായിരുന്നെങ്കിൽ.
എന്റെ ഗുരുവായൂരപ്പ.
ഭഗവാൻ, അടിയനെ ഇനിയും പരീക്ഷിക്കുകയാണ്. ഈ ഉള്ളവന് ഈ മാറാരോഗത്തിൽ നിന്നും മോചനമില്ലേ Krishna Guruvayoorappa? സമസ്ത ലോകത്തിന്റെ ദുഃഖപരിഹാരത്തിന് നിലകൊള്ളുന്ന അങ്ങയ്ക്ക് എന്റെ ഈ ദുഃഖം മാത്രം അകറ്റാൻ കഴിവില്ലെന്നോ കൃഷ്ണ? ഇനി അരനിമിഷം പോലും അടിയന് ജീവിക്കണമെന്നില്ല. ഈ ദുഷ്ടാത്മാവിനെ അഗ്നി പരീക്ഷണത്തിൽ നിന്ന് രക്ഷിക്കില്ലേ ഈശ്വര? വിളിക്കൂ അടിയനെ, അങ്ങ് വിളിക്കൂ, വിളിക്കൂ അടിയനെ, അങ്ങ് വിളിക്കൂ. കൃഷ്ണ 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 ഭഗവാനെ,
സ്വാമി, സ്വാമി, സ്വാമി!
ഞാൻ മരിച്ചില്ലേ?
എന്തിന്? ഇതാ നോക്കൂ.
ഭഗവാൻ ഗുരുവായൂരപ്പ,
ആ പാദപത്മം ആശ്രയിക്കുന്ന ആരെയും ആ സ്നേഹസ്വരൂപൻ കൈവിടുകയില്ല.
ഭഗവാൻ ഗുരുവായൂരപ്പ.
ഭക്തിയോട് ആ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിക്കുന്നവരെ ഒരിക്കലും ആ കരുണാമയൻ കൈവിടില്ല.
സ്വാമി, സന്ധ്യാവന്ദനത്തിന് സമയമായി.
ശരി, ഇനി നാളെ ആകട്ടെ.
പൂന്താനം, ഞാൻ ഉണ്ണിയായിട്ടുള്ളപ്പോൾ പിന്നെയും ദുഃഖിക്കണോ?
സാവിത്രി,
എന്താ വിളിച്ചേ?
സാവിത്രി, ഇപ്പോ എന്തെങ്കിലും ശബ്ദം കേട്ടുവോ? ഞാൻ കേട്ടു. ഭഗവാൻ വന്ന് പറഞ്ഞു. എന്താ പറഞ്ഞെന്ന് വല്ല പിടിയുണ്ടോ? ഞാൻ ഉണ്ണിയായിട്ടുള്ളപ്പോ എന്തിനാ ദുഃഖിക്കണമെന്ന് ഞാൻ നല്ലോണം കേട്ടു. കൃഷ്ണാഷ്ടകം ചൊല്ലി തീർന്നപ്പോ അടുത്തു വന്നാ പറഞ്ഞത്, ഉണ്ണി പോയില്ലേ, പകരം ഉണ്ണികൃഷ്ണനാ ഇനി നമ്മുടെ ഉണ്ണി.
ആറ്റുനോറ്റുണ്ടായ എന്റെ ഉണ്ണി ചോറൂണ് ദിവസം തന്നെ ദൈവം തിരിച്ചു വിളിച്ചു. അതെനിക്ക് സഹിക്കാൻ കഴിയണില്ല.
വ്യസനിക്കാതെ സാവിത്രി, പുത്രദുഃഖത്താൽ വലയുന്ന നമുക്ക് ഭഗവാൻ ഗുരുവായൂരപ്പന്റെ പാദപൂജ അഭീഷ്ടദായകമാണെന്ന് ഞാൻ കരുതുന്നു. ഭഗവാനെ, അങ്ങല്ലാതെ അടിയന് മറ്റാരും ആശ്രയമില്ലേ? കൃഷ്ണ.
ഭഗവാനെ രക്ഷിക്കണേ. കഷായം കുടിക്കൂ.
എത്ര നാളായി ഞാനിത് കഴിക്കുന്നു. മുടങ്ങാതെ കണ്ണിൽ മരുന്നെഴുതുന്നു, ഭസ്മം വാരി നെറ്റിയിൽ പൂശുന്നു. ആ, എന്താ കാര്യം?
കുറെ നാൾ മുടങ്ങാതെ കഴിക്കണമെന്നല്ലേ വൈദ്യര് പറഞ്ഞിരിക്കുന്നത്?
എനിക്കിതിൽ യാതൊരു വിശ്വാസവുമില്ല പാർവതി.
അങ്ങനെ പറയരുതേ.
എല്ലാം വിധിയാണ്. അല്ലെങ്കിൽ എന്റെ കാഴ്ച നഷ്ടപ്പെടണോ?
എനിക്ക് വിശ്വാസമുണ്ട് ഗുരുവായൂരപ്പൻ ഈ കണ്ണുകൾക്ക് വീണ്ടും കാഴ്ച തരുമെന്ന്. ആശ്രയിക്കുന്നവരെ ആ കരുണാമയൻ ഒരിക്കലും കൈവിടില്ല, തീർച്ച.
വിധിയെ ഭസ്മവും ഭക്തിയും കൊണ്ട് തുടച്ചു മാറ്റാമെന്നാണോ നിന്റെ വിശ്വാസം?
കഥയില്ലായ്മ. ഭക്തി കൊണ്ട് വിധിയെ തടുക്കാൻ സാധിക്കും, സാധിച്ചിട്ടുണ്ട്.
ആര്? വൈദ്യരോ? ഇരിക്കൂ വൈദ്യരെ. പരീക്ഷിത്ത് മഹാരാജാവിന്റെ കഥയറിഞ്ഞൂടെ? തക്ഷകൻ കടിച്ചു മരിക്കുമെന്ന ശാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ മഹാരാജാവ് കടലിൽ കൊട്ടാരം കെട്ടി ചുറ്റും കാവലേർപ്പെടുത്തി. എന്നിട്ടോ വിധി നടന്നില്ലേ?
എന്നാ വിധി ഫലിക്കാതിരുന്ന മറ്റൊരു കഥ അങ്ങോട്ട് പറയാം.
സർപ്പദംശമേറ്റ് സിദ്ധി കൂടണമെന്നായിരുന്നു പാണ്ഡ്യരാജന്റെ വിധി. അതിൽ നിന്നും രക്ഷ കിട്ടിയത് എങ്ങനെയാ? ഭക്തി കൊണ്ട്, കരുണാവാരധിയായ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട്. ഒരു ദിവസം കൊട്ടാരം ജ്യോത്സ്യൻ രാജാവിന്റെ വിധിയെക്കുറിച്ചുള്ള ആ രഹസ്യം വെളിപ്പെടുത്തി. വിധിക്ക് പ്രതിവിധിയില്ലേന്ന് രാജൻ, വിധിയെ മാറ്റാൻ ബ്രഹ്മനും കഴിയില്ലെന്ന് ജ്യോത്സ്യൻ. രാജാവിന് എന്ത് ചെയ്യണമെന്ന് നിശ്ചയില്ലാണ്ടായി. ആ സമയത്ത് ഒരു ജ്ഞാനി നിർദ്ദേശിച്ചു, ഗുരുവായൂരിൽ പോയി ഭജനമിരുന്നാൽ മതിയെന്ന്.
വാകച്ചാർത്തിന് മുമ്പ് തന്നെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിയാലോ?
നാളെ അഷ്ടമിരോഹിണിയാണ്, ഭജനമിരിക്കാൻ പറ്റിയ ദിവസം.
നാളെ മുതൽ 41 ദിവസത്തേക്ക് നാം ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ തന്നെ ഉണ്ടാവും.
കൃഷ്ണ ഭഗവാൻ, ഇന്ന് നാം യാത്രയാകേണ്ട ദിവസമാണ്. ഈശ്വരഹിതം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എല്ലാവരും പോയി വിശ്രമിക്കൂ. Krishna Guruvayoorappa.
Krishna Guruvayoorappa.
എന്റെ ഗുരുവായൂരപ്പ, അങ്ങ് അടിയങ്ങളെയും പാണ്ഡ്യനാടിനെയും രക്ഷിച്ചു.
മന്ത്രി, ജ്യോത്സ്യനെ വിളിക്കൂ.
ആരവിടെ? ജ്യോത്സ്യനെ കൂട്ടിക്കൊണ്ടുവരൂ.
പാമ്പ് കടിയേറ്റ് ഇന്നലെ മരിക്കേണ്ടിയിരുന്ന നാം ഇന്ന് ജീവിച്ചിരിക്കുന്നു. മന്ത്രി,
അടിയെ
ഇവന്റെ കബഡി സഞ്ചിയെടുത്ത് കടലിലെറിഞ്ഞവനെ കൽത്തുറങ്ങി കിടക്കൂ.
പ്രഭു ക്ഷമിക്കണം, അടിയന്റെ കണക്കുകൾ ഒരിക്കലും പിഴച്ചിട്ടില്ല.
എങ്കിൽ നമ്മുടെ കാര്യത്തിൽ എങ്ങനെ പിഴ സംഭവിച്ചു?
വിധി നടന്നിരിക്കും, ഫലം ഉണ്ടായിട്ടില്ല.
വിധി നടന്നു എന്നുള്ളതിന് തെളിവെന്ത്?
ഒരു നിമിഷം കൂടി അടിയന് തരൂ, അങ്ങയെ ഒന്ന് പരിശോധിക്കട്ടെ. നോക്കൂ തിരുമേനി, പാമ്പ് കടിച്ച പാടുണ്ട്.
Guruvayoorappa, അവിടത്തെ കടാക്ഷം.
അതാണ് ആശ്രിതവത്സലനായ ഗുരുവായൂരപ്പന്റെ മഹാത്മ്യം. അതുകൊണ്ട് ഉറച്ച വിശ്വാസത്തോടെ ഗുരുവായൂർ പോയി ഭജനയിരിക്കുക, ഫലം നിശ്ചയം.
ആ കാലടികളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. കരുണ ചെയ്യാതിരിക്കില്ല.
എനിക്ക് ആ വിശ്വാസം നശിച്ചു കഴിഞ്ഞു.
അങ്ങനെ അങ്ങോട്ട് നിരാശനാകണ്ട കേട്ടോ. കുരുക്ഷേത്രത്തിൽ തളർന്നു വീണ അർജുനന് യുദ്ധം ചെയ്യാൻ ശക്തി കൊടുത്തതാരാ? സാക്ഷാൽ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ഈ കണ്ണിനും കാഴ്ച നൽകും നിശ്ചയ.
ആ സച്ചിദാനന്ദ മൂർത്തിയെ ഭജിച്ചാൽ സാധിക്കാതിരിക്കില്ല. ഏതിനും ഗുരുവായൂരേക്ക് പുറപ്പെടുക തന്നെ. വൈദ്യര് തന്നെ പുറപ്പെടാനുള്ള സമയം കുറിച്ചോളൂ.
ആവാം.
Krishna Guruvayoorappa, നീ തന്നെ കാത്തുകൊള്ളണമേ.